നമസ്കാരം എല്ലാവർക്കും പവിത്രം സീരിയലിന്റെ ഏറ്റവും പുതിയ PROMO വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ച വളരെ നല്ല എപ്പിസോഡുകളുമായിട്ടാണ് pavithram serial നമ്മളുടെ മുന്നിലേക്ക് എത്തുന്നത്. ആദ്യമായിട്ട് തന്നെ അപ്പുമോള് വീട്ടിൽ വന്ന സന്തോഷമൊക്കെ കാണിച്ചുകൊണ്ടാണ് PROMO വീഡിയോ ആരംഭിക്കുന്നത്. അപ്പുമോൾക്ക് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് മാഷ് കടയിലേക്ക് പോകുന്നുണ്ട്. കടയിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് മാഷിനൊരു ആക്സിഡൻറ്റ് പറ്റുന്നുണ്ട്. എന്നാൽ അത് വിക്രമുമായിട്ട് പകയുള്ള ആരോ മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് മാഷ് പറയുന്നത്. പിന്നീട് കാണിക്കുന്നത് വേദയുടെ വീടാണ്. വേദയുടെയും വിക്രമിന്റെയും ബന്ധം വേദയുടെ അച്ഛൻ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയും വേദയുടെ അമ്മയും കൂടി വിക്രമിന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിക്രമും വേദയും ഒരിക്കൽ കൂടി താലി കെട്ടണമെന്നുള്ളതാണ്. പക്ഷേ വിക്രം അതിനെ നല്ല രീതിയിൽ എതിർക്കുന്നുണ്ട്. എന്നാൽ വേദ നല്ല സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ ഇനി ഒരിക്കൽ കൂടി എന്റെ കഴുത്തിൽ താലി കെട്ടും, അത് നടക്കണമെന്നാണ് വേദ പറയുന്നത്. എന്നാൽ മാത്രമേ എനിക്ക് നിങ്ങളെ വറുചട്ടിയിലിട്ട് വറക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പവിത്രത്തിന്റെ PROMO വീഡിയോ അവസാനിക്കുന്നത്.